കേന്ദ്ര ഗവൺമെന്റ് എഴുതി തരുന്നത് കേവലം ഇരുന്നൂറ്റി രണ്ട് രൂപയാണ് പുരുഷന്മാർക്ക്. സ്ത്രീകൾക്ക് കൊടുക്കണമെന്ന് പറയുന്നത്, നീതി ആയോഗ് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ്?
ജോലി സ്ഥിരതയില്ല, കൂടുതൽ ജോലി ചെയ്യുന്നതിന് അധിക വേതനമില്ല. മ- ജോലിക്ക് ആളെടുക്കാം, അവരുടെ ആവശ്യം കഴിയുമ്പോൾ പിരിച്ചുവിടാം എന്ന രീതിയിൽ സൈന്യത്തെ പോലും സ്വകാര്യവൽക്കരണ നയങ്ങളുമായിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പണിമുടക്ക് ജൂലൈ മാസം ഒമ്പതാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. ഒട്ടനവധി പ്രചരണ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു പണിമുടക്കിന് വൈദ്യുതി ജനങ്ങളിലേക്ക് എത്തിക്കത്തക്ക രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന വ്യാ- പണി സംസ്ഥാന മേഖലാ ജാഥയാണ് ഇവിടെ എത്തുന്നത്. സംസ്ഥാന secretary Hamza Pullattil, K T U C M സംസ്ഥാന secretary R Suresh, J N L J L U സംസ്ഥാന സെക്രട്ടറി.
പേര് കൊടുക്കാൻ കാരണം ആ, വേറെ ഒരു പേരാണ് പറയുന്നത്. അതായത് എൻ എസ് എൻ, ഞാൻ ഞാൻ ഓർമ്മ പറഞ്ഞുതരാം. അതിനകത്ത് പറഞ്ഞു തരുന്നത് നമ്മൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ തൊഴിലാളി ഇരുന്നൂറ്റി രണ്ട് രൂപയാണ്. ഇരുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് നിങ്ങൾ ഒരു മനുഷ്യന്റെ വരുമാനം കണക്കിലാക്കുന്നത് വിലസൂചിക അനുസരിച്ചിട്ടാണ്, അതിന് സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് അനുസരിച്ച്. ഇടയിലുള്ള ഏറ്റവും അനാഥരായ വിധവയേക്കാൾ കവിഞ്ഞ് അതിനുശേഷമാണ് വികസനം വരുന്നത്. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത് സാധാരണക്കാരായ സ്ത്രീ തൊഴിലാളികളാണ്. തിരിച്ച് ഈ തൊഴില് കവർന്ന തിരിച്ച് ഈ തൊഴിലുണ്ടായിട്ടുള്ള ആ കടബാധ്യത ഏറി വരുന്നത് അല്ല. തരുന്ന തൊഴിലിനുണ്ട് തൊഴിലിന് നമ്മളില്ല. നമ്മുടെ തൊഴിൽ സ്ഥിരമായി തൊഴിൽ നമുക്ക് ഇന്ത്യയിലെ ഏകദേശം പത്തോളം വിമാനത്താവളങ്ങൾ വിറ്റുതെറിച്ചു. ഏകദേശം ഏറ്റവും വിറ്റുതെറിച്ചാൽ എനിക്ക് നിനക്ക് നിങ്ങൾക്കും എന്താണ് വ്യത്യാസം? നമ്മളെന്തിനാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? പ്രത്യേകിച്ച് ആൺകുട്ടികളെ പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ അത്താണി എന്ന നിലയിൽ ആറും എട്ടും പത്ത് ലക്ഷം രൂപ പഠിപ്പിച്ചത് പത്രത്തിൽ നമ്മൾ കണ്ടതല്ലേ? റിട്ടയർമെന്റ് കഴിഞ്ഞ് അറുപത് വയസ്സിൽ റിട്ടയർ നയങ്ങളിലേക്ക് പോകുന്നു. ഇത് ചോദ്യം ചെയ്യപ്പെടണ്ടേ? ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞത് ഞങ്ങളല്ല. മടുത്തു. ഞങ്ങൾക്ക് എന്താ സ്വന്തമായ വരുമാനമില്ലാത്തത്? ഞങ്ങൾക്ക് എന്താ സ്ഥിരമായി നോട്ടീസ് പീരീഡ്? കോഡ് ഓൺ വേജസിൽ പറയുന്നത് പതിനഞ്ച് ദിവസത്തെ നോട്ടീസ് പീരീഡ് എന്ന് നമ്മളെ പ്രവേശിച്ചു കഴിയുമ്പോൾ മൂന്ന് വർഷത്തെ കരാറിൽ നമ്മൾ ഒപ്പിടേണ്ടി വരും. ഈ മൂന്ന് വർഷത്തെ കുറിച്ചോ സാമൂഹ്യ നീതിയെ കുറിച്ചോ സംസാരിക്കാൻ പാടില്ല. നമുക്ക് സംഘടിക്കാൻ പാടില്ല, കൂട്ടായ വിലപേശൽ നടത്താൻ പാടില്ല, നമുക്ക് സമ്മേളിക്കാൻ പാടില്ല. ഇതെല്ലാമാണ് ഈ കരാറിൽ നമ്മൾ ഒപ്പുവയ്ക്കേണ്ടി വന്നത്. ഇത് എപ്പോൾ ലംഘിക്കപ്പെടുന്നു, ആ ലംഘിക്കപ്പെടുന്ന തൊഴിലാളിയെ പതിനഞ്ച് ദിവസത്തെ നോട്ടീസ് പീരീഡ് എന്ന് പിരിച്ചുവിടാമെന്നാണ് കോഡ് ഓൺ വേജിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സമരമാണ്. ആ കാലഘട്ടങ്ങളിൽ കൊളോണിയൽ സമ്പ്രദായം, ബ്രിട്ടീഷ് ഭരണകൂടം പന്ത്രണ്ട് മണിക്കൂറും പതിനെട്ട് മണിക്കൂറും തൊഴിലെടുപ്പിച്ചിട്ട് കൂലി പോലും നൽകാതെ അടിമ സമാനമായ രീതിയിൽ ഇന്ത്യൻ ജനതയെ കണ- കണക്കാക്കിയപ്പോഴാണ് ഇന്ത്യയിലെ ജനങ്ങൾ സംഘടിച്ചത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ തന്നെ ഈ തൊഴിലാളി വർഗത്തിന്റെ സംഘടിത ശക്തിയാണ്, ഈ തൊഴിലാളി വർഗത്തിന്റെ ഡിമാൻഡാണ്. അത് തന്നെ ഈ കാലഘട്ടത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. എന്താ വ്യത്യാസം? നമ്മുടെ തൊഴിൽ സമയം എട്ട് മണിക്കൂർ ജോലിയും എട്ട് മണിക്കൂർ വിനോദവും എട്ട് മണിക്കൂർ വിശ്രമവും എന്നുള്ള തൊഴിൽ സമയത്തെ പത്ത് മണിക്കൂറും പതിനാല് മണിക്കൂറുമാക്കി മാറ്റുവാനാണ് കേന്ദ്രം തീരുമാനിച്ചിട്ടുള്ളത്. അവരിറക്കിയിരിക്കുന്ന കോഡ്, വേജ് ഓഫ് കോഡിൽ അത് അവർ ഏറ്റവും അടി- അടിവരയിട്ട് പറയുന്ന ഒരു വസ്തുതയാണ്.
അതിന് പിന്നിൽ പ്രവർത്തിച്ച നേതാക്കന്മാർ സാഹസികമായി ജീവിതം ആ തൊഴിലാളി മേഖലയിൽ പങ്കുവെച്ചുകൊണ്ടാണ് അവിടെ ആ തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുത്തത്. കയറും കൈത്തറി ദിനേശ് ബീഡി തൊഴിലാളികൾ, നമുക്കറിയാം, കണ്ണൂർ കാസർഗോഡ് കണ്ണൂർ പറയുന്നില്ല, ദിനേശ് ബീഡി ഗണേശ് ബീഡി തൊഴിലാളികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ബീഡി തൊഴിലാളികൾ. ഒരു ദിവസം രാവിലെ ഗണേശ് ബീഡി തൊഴിലാളികൾ അവരുടെ സ്ഥാപനം അടച്ചുപൂട്ടി സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതായി കഴിഞ്ഞപ്പോൾ തൊഴിലാളികൾ പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് അന്നത്തെ ഇടതുപക്ഷ മന്ത്രിസഭ ഈ ദിനേശ് ബീഡി എന്ന സ്ഥാപനം ഉണ്ടാക്കിയത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. അഖിലേന്ത്യാ പണിമുടക്ക് സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ ബഹുമാന്യനായ ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ്.
എട്ട് മണിക്ക് കയറിക്കഴിഞ്ഞാൽ രാത്രി എട്ട് മണിക്കാണ് അവര് വർക്ക് ആവാത്തൊരു. ഈ പുതിയ തൊഴിൽ കോഡ് നിയമപ്രകാരം നമ്മൾ എട്ട് മണിക്കൂർ ജോലി എന്ന് സമരം ചെയ്ത് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആ ആ, കാര്യം നമ്മൾ അത് പന്ത്രണ്ട്.
എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി കർഷക സംഘടനകളും കർഷക.
തൊഴിലാളി സംഘടനകൾ ഇന്നും അവര് അവസാനിക്കാത്ത സമരത്തിൽ തന്നെയാണ്. ഒരു കൊല്ലം നീണ്ടുന്ന സമരത്തിൽ ഇന്ത്യ ഗവൺമെന്റ് മുട്ടുകുത്തി അവരോട് എഴുതി ഒത്തുതീർപ്പുണ്ടാക്കി. ആ ഒത്തുതീർപ്പ് ഒന്നും പാലിച്ചില്ല. സംഘചാലക്, സർസംഘചാലക് വേറെയാണ്. ബാലാസാഹേബ് ദത്തപാത്ര എന്ന് പറയുന്ന ഒരു മഹാൻ ഇന്നലെ പ്രസംഗിച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല ഭരണഘടനയിൽ. ഇവിടെ കേരള ഗവർണർ ആർലേക്കർ വേറെ തരത്തിൽ നാട്ടിൽ കലാപം ഉണ്ടാക്കുമ്പോ ഭരണഘടന ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശാന്തമായിരിക്കാൻ എല്ലാവരോടും പറയേണ്ട ആള് കലാപത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. ഭാരതാംബ കാവിക്കൊടി. പക്ഷെ അപ്പൊ ഭരണഘടന തന്നെ വെല്ലുവിളിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് തൊഴിലാളി സംഘടനകൾ, തൊഴിലാളി വർഗം ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് ഒരുങ്ങുന്നു. ലോകത്തിലെ നിരവധി പണിമുടക്ക് പ്രക്ഷോഭ സമരങ്ങൾ ഈ കാലയളവിൽ നടന്നിട്ടുണ്ട്. മുതലാളിത്ത ഭരണകൂടങ്ങളെ വിറപ്പിച്ചുകൊണ്ട് അവിടുത്തെ സാധാരണ ജനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം മൂർച്ഛിക്കുന്ന വിധത്തിലാണ് പെൻഷൻകാരെ ജർമ്മനിയിൽ പണിമുടക്കുന്നത്, ഉരുക്ക് നിർമ്മാണശാലകളിലെ തൊഴിലാളികൾ, റെയിൽവേ തൊഴിലാളികൾ ഇംഗ്ലണ്ടിൽ പണിമുടക്കുന്നത്. അതിശക്തമായിട്ടുള്ള സമരം നടന്നു സാംസങ്ങിലെ തൊഴിലാളികൾ. അതുകൊണ്ട് ലോകത്തെല്ലാ സ്ഥലത്തും അതിശക്തിയായിട്ടുള്ള ഭരണവർഗത്തിനെതിരായിട്ടുള്ള തൊഴിലാളി വർഗത്തിന്റെ തർക്കങ്ങൾ, സമരങ്ങൾ, ആ വൈരുദ്ധ്യം വലിയ തോതിൽ മൂർച്ഛിക്കുന്നതാണ് കാലഘട്ടം. മുതലാളിത്തം തന്നെ അതിന് അന്തർലീനമായിട്ടുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് നെട്ടോട്ടമോടുകയാണ്. നവസ്വതന്ത്ര രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യ അടക്കമുള്ള ലോകത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും അധിവസിക്കുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് കമ്പോളത്തിന് വേണ്ടിയുള്ള യുദ്ധം അവർ ആരംഭിക്കുകയാണ്. യുദ്ധത്തിന്റെ പേരിൽ, പല വിധത്തിലുള്ള കാര്യങ്ങളുടെയും പേരിൽ. അമേരിക്കയ്ക്കാണെങ്കിൽ അവരുടെ ആയുധ നിർമ്മാണശാലകൾ ഓരോ ദിവസവും ഉണ്ടാക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ബോംബുകളും അതുപോലെ തന്നെ ഉപകരണങ്ങളും തോക്കടക്കമുള്ള ഉപകരണങ്ങളും ലോകത്തെ എങ്ങനെയെങ്കിലും വിറ്റഴിക്കണമെന്ന് കണക്കാക്കിക്കൊണ്ട് ഗ്രനഡയ്ക്കെതിരെ, അഫ്ഗാനിസ്ഥാനെതിരെ എന്ന പോലെ, ഇറാഖിനെതിരെ എന്ന പോലെ, ഗസയിൽ എൺപത്തിനാല് ആയിരം പേരെ ബെഞ്ചമിൻ നെതന്യാഹു ഈ അമേരിക്കൻ ഭരണകൂടത്തിന്റെ എല്ലാവിധത്തിലുള്ള ആശീർവാദത്തോടുകൂടി കൊന്നൊടുക്കി എന്ന് വാർത്ത.
എ ടി യു സി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി.